നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കുപ്രസിദ്ധ ചാരസംഘടനയായ I S ഐയുടെ ക്ഷണപ്രകാരം കോൺഗ്രസ് എം പി ഗൗരവ് ഗൊഗോയ് പാകിസ്ഥാൻ സന്ദർശിച്ചു. പാർലമെന്റിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഡെപ്യൂട്ടി എൽ ഒ പിക്കെതിരെ അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഗുവാഹത്തിയിൽ നടന്ന ഒരു പരിപാടിക്കിടെ I S ഐയുടെ ക്ഷണപ്രകാരം എം പി ഗൗരവ് ഗൊഗോയ് പാകിസ്ഥാനിലേക്ക് പോയതായി മുഖ്യമന്ത്രി ശർമ്മ പറഞ്ഞു. ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് ഔപചാരിക ക്ഷണം ലഭിച്ച ശേഷമാണ് അദ്ദേഹം ശത്രുരാജ്യം സന്ദർശിച്ചത്. പാകിസ്ഥാൻ ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് ക്ഷണം ലഭിച്ചതിനു ശേഷം എം പി ഗൗരവ് ഗൊഗോയ് രാജ്യം സന്ദർശിച്ചതിന് മതിയായ തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിദേശകാര്യ മന്ത്രാലയമോ സാംസ്കാരിക മന്ത്രാലയമോ ഏതെങ്കിലും സർവകലാശാലയോ ക്ഷണിക്കാത്തതിനാലാണ് അദ്ദേഹം I S ഐയിൽ നിന്ന് പരിശീലനം നേടാൻ പാകിസ്ഥാനിലേക്ക് പോയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ സർക്കാരിന്റെ നേരിട്ടുള്ള ക്ഷണപ്രകാരമാണ് എം പി ഗൊഗോയ് ശത്രുരാജ്യം സന്ദർശിച്ചതെന്നും മുഖ്യമന്ത്രി ശർമ്മ ആരോപിച്ചു. ഇത് പരസ്പരം രാഷ്ട്രീയ ആക്രമണത്തിന്റെ വിഷയമല്ല. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഞാൻ പറയുന്നുണ്ട്, ഇത് ദേശീയ സുരക്ഷയുടെ ഗുരുതരമായ വിഷയമാണെന്ന് ബിസ്വ വ്യക്തമാക്കി. സെപ്റ്റംബർ പത്തിന് S I T report Assam നിയമസഭയിൽ സമർപ്പിക്കുമെന്നും തുടർ നടപടികൾക്കും അന്വേഷണത്തിനുമായി കേന്ദ്ര സർക്കാരിന് അയക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനാവശ്യമായ തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ട്. അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞാൽ അതിൽ വലിയ നടപടിയുണ്ടാകും. എം പി ഗൊഗോയ് പാകിസ്ഥാൻ ഭരണകൂടവുമായി അടുത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇത് ഗുരുതരമായ കാര്യമാണെന്നും മുഖ്യമന്ത്രി ശർമ്മ പറഞ്ഞു. അന്വേഷണത്തിൽ തെളിവുകൾ പൂർത്തിയായെങ്കിലും നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ എസ് ഐ ടിക്ക് മൂന്ന് മാസത്തെ സമയം ആവശ്യമാണ്. ഭീകരതയും പാകിസ്ഥാനെയും കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുന്നതിനായി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാൻ പ്രതിനിധി സംഘത്തിന് കോൺഗ്രസ് പാർട്ടി നൽകിയ പട്ടികയെ മുഖ്യമന്ത്രി ശർമ്മ എതിർത്തിരുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. കോൺഗ്രസ് പട്ടികയിൽ എം പി ഗൗരവ് ഗൊഗോയുടെ പേരും ഉൾപ്പെടുന്നു. എന്നാൽ ഒടുവിൽ എം പി ഗൗരവ് ഗൊഗോയ്ക്കെതിരായ ഗുരുതരമായ ആരോപണത്തിന്റെ രീതി കണക്കിലെടുത്ത് ഇന്ത്യൻ സർക്കാർ അദ്ദേഹത്തിന്റെ പേര് പ്രതിനിധി സംഘത്തിൽ നിന്നും മാറ്റിയിരുന്നു. പാകിസ്ഥാൻ ഭരണകൂടവുമായുള്ള ബന്ധവും ശത്രുരാജ്യത്തിലേക്കുള്ള രഹസ്യ സന്ദർശനങ്ങളും ഗൗരവ് ഗൊഗോയും ബ്രിട്ടീഷ് ഭാര്യ എലിസബത്ത് സിൽബേണും വിവാദത്തിലാണ്. അവരുടെ സന്ദർശനങ്ങളും ഗൊഗോയുടെ ഭാര്യ പാകിസ്ഥാനിൽ നിന്ന് ശമ്പളം സ്ഥിരീകരിച്ചതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ Assam police S I T നിലവിൽ അന്വേഷിക്കുന്നുണ്ട്. അതിനിടെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ മനഃപൂർവ്വം തെറ്റായി ഉദ്ധരിച്ച് കോൺഗ്രസ് എം പി rahulgandhi വീണ്ടും ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെയും മനോവീര്യത്തെയും തകർക്കാൻ ശ്രമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴ് എട്ട് രാത്രികളിൽ ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാൻ അധിനിവേശ പ്രദേശത്തെ ഒൻപത് പ്രധാന ഭീകര താവളങ്ങൾ തകർത്ത ഒരു വേഗമേറിയതും കൃത്യവുമായ വിജയകരവുമായ ഒരു ഓപ്പറേഷനായിരുന്നു. വെറും ഇരുപത്തിമൂന്ന് മിനിറ്റ് നീണ്ടുനിന്ന ഈ ഓപ്പറേഷൻ ഇന്ത്യൻ ഇന്റലിജൻസിന്റെ കൃത്യതയ്ക്കും സായുധ സേനയുടെ പ്രൊഫഷണലിസത്തിനും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിർണായകതയ്ക്കും ഒരു തെളിവായിരുന്നു. ഓപ്പറേഷനു ശേഷം പ്രതിപക്ഷത്തുള്ള പലരും ഉൾപ്പെടെ ഇന്ത്യയിലെ ഭൂരിഭാഗവും സർക്കാരിനു പിന്നിൽ അണിനിരന്നു. സായുധ സേനയുടെ ഫലപ്രാപ്തിയെ പ്രശംസിച്ചു. എന്നാൽ rahulgandhi വ്യത്യസ്തമായ ഒരു പാതയാണ് തെരഞ്ഞെടുത്തത്. rahulgandhi കേന്ദ്രമന്ത്രി ജയശങ്കറിന്റെ ഒരു വീഡിയോ സ്നിപ്പറ്റ് പോസ്റ്റ് ചെയ്തുകൊണ്ട് എക്സിൽ ഇങ്ങനെ കുറിച്ചു: നമ്മുടെ ആക്രമണത്തിന്റെ തുടക്കത്തിൽ പാകിസ്ഥാനെ അറിയിക്കുന്നത് ഒരു കുറ്റകൃത്യമായിരുന്നു. ഇന്ത്യ ഗവൺമെന്റ് അത് ചെയ്തുവെന്ന് വിദേശകാര്യ മന്ത്രാലയം പരസ്യമായി സമ്മതിച്ചിട്ടുണ്ട്. ആരാണ് അതിന് അനുമതി നൽകിയത്? നമ്മുടെ വ്യോമസേനയ്ക്ക് എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു?
ഈ പ്രസ്താവന ജയശങ്കറിന്റെ യഥാർത്ഥ വാക്കുകളുടെ നഗ്നമായ വളച്ചൊടിക്കലാണ്. വിദേശകാര്യമന്ത്രി വ്യക്തമായി പറഞ്ഞതിങ്ങനെ: ഓപ്പറേഷൻ ആരംഭിച്ചപ്പോൾ തന്നെ ഭീകരരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ആക്രമിക്കുകയാണെന്ന് പാകിസ്ഥാന് ഒരു സന്ദേശം അയച്ചിരുന്നു. ഞങ്ങൾ സൈന്യത്തിന് നേരെ ആക്രമണം നടത്തുന്നില്ല, അതിനാൽ സൈന്യത്തിന് വേറിട്ട് നിൽക്കാനും ഈ പ്രക്രിയയിൽ ഇടപെടാതിരിക്കാനും ഒരു ഓപ്ഷനുണ്ട്. ഈ നല്ല ഉപദേശം സ്വീകരിക്കാൻ അവർ തീരുമാനിച്ചു. ആക്രമണങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് പാകിസ്ഥാനെ അറിയിച്ചിരുന്നുവെന്ന് ജയശങ്കർ ഇതിൽ ഒരിടത്തും സമ്മതിക്കുന്നില്ല. വാസ്തവത്തിൽ ഇന്ത്യൻ പ്രതിരോധ അധികൃതർ സ്ഥിരീകരിച്ചതും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വസ്തുതാ പരിശോധന നടത്തിയതുമായ സമയരേഖ തെളിയിക്കുന്നത് സന്ദേശം പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരിൽ എത്തുമ്പോഴേക്കും ഓപ്പറേഷൻ അവസാനിച്ചിരുന്നു എന്നാണ്. ഇത് മുൻകൂട്ടി പാകിസ്ഥാനെ അറിയിക്കുക എന്നല്ല, ആക്രമണത്തിന് ശേഷമുള്ള ഒരു ക്ലാസിക് നയതന്ത്ര നീക്കമാണിത്. ഉദ്ദേശവും വ്യാപ്തിയും വ്യക്തമാക്കുന്നതിലൂടെ സംഘർഷം തടയാൻ ഉദ്ദേശിച്ചുള്ളതാണിത്. ഒരു മണിക്കൂറിനുള്ളിൽ ബി ജെ പി വക്താവ് പ്രദീപ് ഭണ്ഡാരി തിരിച്ചടിച്ചു. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ നടത്തിയ വസ്തുതാ പരിശോധന പങ്കുവെക്കുകയും rahulgandhi വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണെന്ന് ആരോപിക്കുകയും ചെയ്തു. വസ്തുതകൾ തെറ്റായി ചിത്രീകരിക്കപ്പെടുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയവും ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. News desk Janmabhumi.